ആരെയും ചിന്തിപ്പിക്കുന്ന 10 കുസൃതി ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും. ഏത് വസ്തുവാണ് നിറയെ വെള്ളം കുടിച്ചിട്ടും ഭാരമാകാത്തത്? ഉത്തരം സ്പോഞ്ച്. മഴ പെയ്യുമ്പോൾ എന്താണ് മുകളിലേക്ക് പോകുന്നത്? ഉത്തരം കൊട. ഏത് വസ്തുവാണ് പൊട്ടിച്ചാലേ കഴിക്കാൻ കഴിയൂ? ഉത്തരം മുട്ട. ഒരു വീട്ടിൽ 5 പേരുണ്ടായിരുന്നു. 4 പേർ കളിക്കുമായിരുന്നു. അഞ്ചാമത്തവൻ എന്തു ചെയ്തു? ഉത്തരം കണ്ടു നിന്നു. നമ്മൾ കഴിക്കുന്നില്ലെങ്കിലും ദിവസവും വയ്ക്കുന്നത് എന്ത്? ഉത്തരം അലാറം വയ്ക്കുന്നുവെന്ന് പറയാറുണ്ട്. ഒരു മീൻ വെള്ളത്തിൽ നിന്ന് കരയിലെടുത്തപ്പോൾ ഒന്നും സംഭവിച്ചില്ല. എന്തുകൊണ്ട്? ഉത്തരം അത് കളിപ്പാട്ട മീനായിരുന്നു. ഏത് പഴമാണ് വായില്ലെങ്കിലും സംസാരിക്കുന്നത്? ഉത്തരം ടെലിഫോൺ. പഴമെന്നും വിളിക്കാറുണ്ട്. ഏത് വസ്തുവാണ് ഒരിക്കലും ഇരിക്കാത്തത്, എപ്പോഴും കിടക്കുന്നത്?
ഉത്തരം റോഡ്. മഴ പെയ്യുമ്പോഴും ഒരിക്കലും നനയാത്തത് എന്താണ്? ഉത്തരം മേഘം. തുറന്നാൽ അടയ്ക്കാനാകാത്തത് എന്താണ്? ഉത്തരം വായ്. രസകരമായ ഇത്തരം ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.